കൊല്ലത്ത് U D F സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രന് വോട്ട് മറിക്കുന്നുവെന്ന ആരോപണവുമായി ഒടുവിൽ ബി ജെ പിക്കാർ തന്നെ രംഗത്ത്. മുതിർന്ന നേതാക്കളുടെ അനുവാദത്തോടെയുള്ള ഈ വോട്ട് മറിക്കൽ കൊല്ലത്തെ ബി ജെ പിയിൽ വൻ പൊട്ടിത്തെറിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നാൽ ബി ജെ പിയുടെ വോട്ട് തനിക്ക് ലഭിച്ചാൽ എന്താണ് കുഴപ്പമെന്നാണ് പ്രേമചന്ദ്രന്റെ പ്രതികരണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൊല്ലത്ത് ബി ജെ പി വോട്ട് കച്ചവടം ഉറപ്പിക്കുന്നത് സംബന്ധിച്ച് നേരത്തെ വന്ന വാർത്തകൾ സ്ഥിരീകരിക്കുന്നതാണ് ബി ജെ പിയിലെ പൊട്ടിത്തെറി. യുവമോർച്ച മുൻ സംസ്ഥാന vice president advocate R S പ്രശാന്താണ് U D എഫിന് വേണ്ടിയുള്ള വോട്ട് കച്ചവടത്തെ തുറന്നെതിർത്ത് ഇപ്പോൾ രംഗത്തെത്തിയത്. നേതാക്കളുടെ അറിവോടെയുള്ള വോട്ട് കച്ചവടത്തിൽ പ്രതിഷേധിച്ച് മേക്ക് എ മിഷൻ എന്ന പേരിൽ നിയോജക മണ്ഡല അടിസ്ഥാനത്തിൽ സംഘടനയ്ക്ക് പ്രശാന്ത് രൂപം നൽകുകയും ചെയ്തു. B J P vote B J പിക്ക് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന നൂറുകണക്കിന് പ്രവർത്തകരിൽ നിരാശയുണ്ടാക്കുന്നതാണ് നേതൃത്വത്തിന്റെ സമീപനം. മറ്റൊരു സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കേണ്ട ബാധ്യത ബി ജെ പി ഏറ്റെടുക്കരുതെന്നും പ്രശാന്ത് പറഞ്ഞു.
ഈ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് പ്രത്യേകിച്ച് അദ്ദേഹത്തിന് ദൗർബല്യമോ അദ്ദേഹം ദുർബലനാണോ ഒന്നും പറയാൻ അദ്ദേഹം വ്യക്തിപരമായി ആക്ഷേപിക്കുന്നില്ല. പക്ഷേ ബി ജെ പിയെ സംബന്ധിച്ച് ബി ജെ പിക്ക് ഒന്നര ലക്ഷം വോട്ട്, അതിൽ കൂടുതൽ വോട്ട് ഇവിടെ കിട്ടണം, സമാഹരിക്കണം. അത് ആര് ജയിക്കുമോ തോക്കുമോ എന്നുള്ളത് നമുക്ക് വിഷയമില്ല.
പ്രതിഷേധം വിവാദമായതിനെ തുടർന്ന് കൊല്ലത്ത് ബി ജെ പി മണ്ഡലം കമ്മിറ്റി യോഗം വ്യാഴാഴ്ച ചേർന്നു. ദുർബലനായ സ്ഥാനാർത്ഥിയെ നിർത്തിയതിൽ തുടക്കത്തിൽ തന്നെ എതിർപ്പുയർന്നിരുന്നു. ന്യൂനപക്ഷ മോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റാണ് കൊല്ലത്തെ സ്ഥാനാർത്ഥി K V Sabu. Suresh Gopi, Alphons Kannanthanam, Tom Vadakkan, N G O Sangh മുൻ സംസ്ഥാന പ്രസിഡന്റ് ശ്യാംകുമാർ എന്നിവരുടെ പേരുകൾ കൊല്ലത്തേക്ക് പരിഗണിച്ചിരുന്നു. നേതൃത്വം നിർദ്ദേശിച്ചാൽ മത്സരിക്കാനുള്ള സന്നദ്ധത സുരേഷ് ഗോപി അറിയിക്കുകയും ചെയ്തു. എന്നാൽ നേതൃത്വം ബോധപൂർവം ഇത് ഒഴിവാക്കുകയായിരുന്നു. ഒടുവിൽ കൊല്ലം ജില്ലക്കാരൻ പോലുമല്ലാത്ത സാബു എത്തിയതിനു പിന്നിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയുമായി ഉണ്ടാക്കിയ രഹസ്യധാരണയാണെന്ന ആക്ഷേപം ശക്തമായി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിലെ ബി ജെ പിക്ക് ലഭിച്ച ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് വോട്ടുകൾ നരേന്ദ്രമോദിയെ കൊണ്ടുവന്നിട്ടും നിലനിർത്താൻ കഴിയുമോ എന്നാണ് എല്ലാവരും ഉന്നയിക്കുന്ന ചോദ്യം. പ്രേമചന്ദ്രനു വേണ്ടി R S S B J P കേന്ദ്രങ്ങൾ സഹായഹസ്തം നീട്ടിയിരിക്കുന്നുവെന്ന് പകൽ പോലെ തെളിയുകയാണെന്ന് സി പി ഐ എം ജില്ലാ കമ്മിറ്റി പ്രസ്താവനയിൽ പറഞ്ഞു. വോട്ട് കച്ചവടത്തെപ്പറ്റി കോൺഗ്രസ് ബി ജെ പി ദേശീയ നേതൃത്വങ്ങൾ വിശദീകരിക്കണമെന്ന് L D F Kollam parliament മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി സെക്രട്ടറി കെ വരദരാജൻ വാർത്താക്കുറിപ്പിൽ ആവശ്യപ്പെട്ടു.